അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു തആല നമ്മുടെ റമദാൻ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ പരിശുദ്ധ മാസത്തിന്റെ, ഈ പ്രഭാതത്തിന്റെ, ഈ സദസ്സിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹു നമുക്ക് ഏവർക്കും പുറത്തു തരുമാറാകട്ടെ. സുലൈഖ ബീവി കൊട്ടാരത്തിൽ അവിടുത്തെ അടിമയെ വശീകരിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത നാട്ടിൽ പരന്നു. വഖാല നിസ്വത്തും ഫിൽ മദീനത്തി, പട്ടണത്തിലുള്ള ചില സ്ത്രീകൾ പറഞ്ഞു, ഇംറഅത്തുൽ അസീസി, അസീസിന്റെ പെണ്ണ്, തുറാവിദു ഫതാഹ അൻ നഫ്സിഹി, തന്റെ അടിമയെ, തന്റെ വേലക്കാരനെ വശീകരിക്കാൻ ശ്രമിക്കുന്നു. 40ഓളം സ്ത്രീകൾ ഇങ്ങനെ പരസ്പരം പറഞ്ഞു എന്നാണ് തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നത്. അസീസിന്റെ പെണ്ണ്, അസീസിന്റെ ഭാര്യ കൊട്ടാരത്തിലുള്ള അടിമയെ വശീകരിക്കുന്നു എന്ന് നാട്ടിൽ ഈ സ്ത്രീകൾക്കിടയിൽ പാട്ടാവുകയാണ്. ഖദ് ശഗഫഹാ ഹുബ്ബ, ആ അടിമയോടുള്ള സ്നേഹം അവരുടെ മനം കവർന്നിരിക്കുകയാണ്, മനസ്സിൽ ആണ്ടുകൂണ്ട് പിടിച്ചിരിക്കുകയാണ്. ഇന്നാ ലനറാഹാ ഫീ ളലാലിൻ മുബീൻ, ആ സുലൈഖയെ നമ്മൾ വ്യക്തമായ വഴികേടിലായിട്ടാണ് കാണുന്നത്. പരസ്പരം സ്ത്രീകൾക്കിടയിലുള്ള സംസാരമാണ്. അങ്ങനെ ഈ സംസാരം സുലൈഖയിലേക്ക് എത്തുകയാണ്. ഫലമ്മാ സമിഅത് ബിമക്രിഹിന്ന, ആ പെണ്ണുങ്ങൾ പട്ടണത്തിലെ, മിസ്ർ പട്ടണത്തിലെ, ഈജിപ്ത് പട്ടണത്തിലെ പെണ്ണുങ്ങൾ തന്നെ സംബന്ധിച്ച് ഗീബത്ത് പറയുന്ന വാർത്ത സുലൈഖ കേട്ടപ്പോൾ അർസലത്ത് ഇലൈഹിന്ന, സുലൈഖ താൻ ഇതിൽ നിരപരാധിയാണ്, എന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിലും ഇത് സംഭവിക്കും എന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഒരു പദ്ധതി പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ ആ പെണ്ണുങ്ങളെ, 40 സ്ത്രീകളെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ആളെ അയക്കുന്നു. വഅഅ്തദത് മുത്തക്കഅ. അവർക്ക് വേണ്ടി സുലൈഖ കൊട്ടാരത്തിൽ ഒരു വിരുന്ന് സംഘടിപ്പിക്കുകയാണ്. പ്രമാണിമാരുടെ പെണ്ണുങ്ങളാണിത് പറഞ്ഞത്, സാധാ നാടോടി പെണ്ണുങ്ങളല്ല. നാട്ടിലെ പ്രമുഖരായ ആളുകളുടെ ഭാര്യമാർ, അവരുടെ സഹോദരിമാർ, ഉന്നത കുലത്തിൽപ്പെട്ട 40ഓളം പെണ്ണുങ്ങളാണ് ഇത് പറഞ്ഞു നടക്കുന്നത്. അവരെ ഈ തെറ്റ് തിരുത്തിപ്പിക്കണം. എന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിലും നിങ്ങൾക്കും ഇത് തന്നെയാണ് സംഭവിക്കുക എന്ന് ബോധ്യപ്പെടുത്തണം. അതിന് വ്യക്തമായ പ്ലാനിങ്ങോടെ അവരെ കൊട്ടാരത്തിലേക്ക് ഒരു സദ്യ, ഒരു വിരുന്ന് ഒരുക്കിയിട്ട് ക്ഷണിച്ചു വരുത്തുകയാണ്. ആ വിരുന്നിൽ കത്തി കൊണ്ട് മുറിച്ചു കഴിക്കേണ്ട ഫ്രൂട്ട്സും സുലൈഖ തയ്യാറാക്കിയിരുന്നു. അത് പറയുന്നത് ഓറഞ്ചാണ്. ആപ്പിളാകുമ്പോ കടിച്ചു തിന്നാലും ഓറഞ്ച് നല്ല മുസമ്പി അല്ലേ, മുസമ്പി പോലത്തെ ഓറഞ്ച്. അത് തൊണ്ട് പൊളിക്കാൻ പ്രയാസമാണ്, അത് ചെത്തി തന്നെ തിന്നാൻ പറ്റുള്ളൂ. കത്തി, അത് കഴിക്കണമെങ്കിൽ കത്തി വേണം. അങ്ങനെയുള്ള ഫ്രൂട്ട്സ് സുലൈഖ ആ വിരുന്നിൽ തയ്യാറാക്കിയിരുന്നു. വആതത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീന. എന്നിട്ട് സൽക്കാരത്തിൽ അവർക്ക് ഈ ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടി അവർ എല്ലാവർക്കും ഓരോ കത്തിയും ഏർപ്പാട് ചെയ്തു കൊടുത്തിരുന്നു. എന്നിട്ട് അവർ സൽക്കാരത്തിനിടയിൽ ആ ഫ്രൂട്ട് കഴിക്കേണ്ട സമയത്ത് ഈ ഫ്രൂട്ട് കൊണ്ടുപോയി കൊടുത്തു. ആദ്യം ഭക്ഷണമൊക്കെ കഴിച്ചു. ഈ പഴം ഇവർ കൊണ്ടുപോയി കൊടുത്തു. കത്തിയും പെണ്ണുങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു. അവർ അത് കഴിക്കാൻ നേരത്ത് യൂസുഫിനോട് പറഞ്ഞു, ഉഖ്റുജ് ഇലൈ ഉഖ്റുജ് അലൈഹിന്ന. യൂസുഫേ, നീ അവരിരിക്കുന്ന സദസ്സിലേക്കൊന്ന് കടന്നെല്ലണം. യൂസുഫേ, നീ അവരിരിക്കുന്ന സദസ്സിലേക്കൊന്ന് കടന്നെല്ലണം. അങ്ങനെ ഫലമ്മാ റഅയ്നഹു, ആ പെണ്ണുങ്ങൾ കത്തിയും ഓറഞ്ചും പിടിച്ചിരിക്കുക. അവര് മുറിക്കാൻ തുടങ്ങിയപ്പോഴാണ് യൂസുഫ് നബി ആ സദസ്സിലേക്ക് കടന്നു വരുന്നത്. ഫലമ്മാ റഅയ്നഹു, ആ പെണ്ണുങ്ങൾ യൂസുഫിനെ കണ്ടപ്പോൾ അക്ബർനഹു, അവർക്ക് യൂസുഫ് വലിയ എന്തോ ആയി അവർക്ക് തോന്നുകയാണ്. യൂസുഫിൽ അവർ അമ്പരന്ന് പോവുകയാണ്. യൂസുഫ് നബിയുടെ സൗന്ദര്യത്തിൽ ഹദീസുകളിൽ കാണാം, സൗന്ദര്യത്തിന്റെ നേരെ പകുതി യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ടിരുന്നു. സൗന്ദര്യത്തിന്റെ പകുതി ആദരവായ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൗന്ദര്യം എന്നത് പരിപൂർണമായി നൽകപ്പെട്ടവരാണ്. മുത്തുനബിയുടെ സൗന്ദര്യവും യൂസുഫ് നബിയുടെ സൗന്ദര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. സൗന്ദര്യം കൂടുതൽ മുത്തുനബിക്കാണ്. മുത്തുനബിക്ക് സൗന്ദര്യം പൂർണ്ണമായി നൽകപ്പെട്ടിട്ടുണ്ട്. സൗന്ദര്യത്തിന്റെ പകുതിയാണ് യൂസുഫ് നബിക്ക് നൽകപ്പെട്ടത്. അപ്പോൾ ഒരു സംശയമുണ്ടാകും, യൂസുഫ് നബിയെ കണ്ടിട്ട് ഇങ്ങനെ സ്ത്രീകൾ മയങ്ങിപ്പോയ, സ്ത്രീകൾ യൂസുഫിലേക്ക് ആകൃഷ്ടരായ സംഭവങ്ങളുണ്ട്. അതേസമയത്ത് ആദരവായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ട് സ്ത്രീകൾ ആകൃഷ്ടരായ സംഭവങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ യൂസുഫ് നബിക്കല്ലേ സൗന്ദര്യം കൂടുതൽ? അങ്ങനെയല്ല, സൗന്ദര്യം കൂടുതൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെയാണ്. സൗന്ദര്യത്തിന്റെ പകുതിയാണ്, നേർ പകുതിയാണ് യൂസുഫിന് നൽകപ്പെട്ടത്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സ്ത്രീകൾ ആകർഷിക്കാതിരിക്കാൻ കാരണം, ആകർഷിക്കുന്ന തന്നിലേക്ക് മറ്റുള്ളവർക്ക് ആകർഷണം, ഒരു ലൈംഗികമായ ആകർഷണം തോന്നുന്ന രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സംരക്ഷിച്ചിരുന്നു, മറച്ചിരുന്നു, കാത്തിരുന്നു എന്നതുകൊണ്ടാണ് മുത്തുനബിയിലേക്ക് അങ്ങനെ സഹോദരിമാർ ആകൃഷ്ടരായി ഇത്തരം സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാം ആ സഹോദരിമാരുടെ സൽക്കാരത്തിന്റെ ഇടയിലേക്ക്, അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സദസ്സിലേക്ക് യൂസുഫ് നബി കടന്നു വരുമ്പോൾ യൂസുഫിന്റെ സൗന്ദര്യത്തിൽ അവർ അമ്പരന്ന് പോവുകയാണ്. വഖത്തഅന ഐദിയഹുന്ന, അവർ കയ്യിൽ ഓറഞ്ചുണ്ട്, മറുകൈ കൊണ്ട് ആ ഓറഞ്ച് മുറിച്ചിരിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് യൂസുഫ് കടന്നു വരുന്നത്. യൂസുഫിന്റെ സൗന്ദര്യത്തിൽ അമ്പരന്നിരിക്കുന്നു. കൈകൊണ്ടുള്ള ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അവർ അറിഞ്ഞില്ല, അവർ അറിയാതെ വിരലുകൾ മുറിച്ചുപോയി. കൊട്ടാരത്തിൽ വിരുന്നിന് വന്ന സഹോദരിമാരൊക്കെ ഈ ഓറഞ്ച് മുറിക്കുന്നതിനിടയിൽ അവരുടെ വിരലും കൂടി ചെത്തുകയാണ്, വിരലും കൂടി മുറിക്കുകയാണ്. കൽബ് ഈ ഒരു വിഷയത്തിൽ അങ്ങ് മയങ്ങിപ്പോയത് കൊണ്ട് ഈ വേദന അവർ അറിഞ്ഞിരുന്നില്ലെന്ന് തഫ്സീറിന്റെ കിതാബുകളിൽ കാണാം. വഖുൽന, ആ പെണ്ണുങ്ങൾ പറഞ്ഞു, ഹാശ ലില്ലാഹ്, ഹാശ ലില്ലാഹ്, അല്ലാഹു വലിയ പരിശുദ്ധനാണ്. മാ ഹാദാ ബശറ, ഇതൊരു മനുഷ്യരൊന്നുമല്ല. ഇതാരാ? ഇതൊരു മനുഷ്യരൊന്നുമല്ല. ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം, ഇത് മാന്യനായൊരു മലക്കാണ്. വാനലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു മാലാഖയാണിത്, ഇതൊരു മനുഷ്യനൊന്നുമല്ലെന്ന് യൂസുഫിന്റെ സൗന്ദര്യത്തിൽ അമ്പരന്നുകൊണ്ട് ആ സഹോദരിമാര് പറയുകയാണ്. ഈ സമയം സുലൈഖ ഇടപെടുകയാണ്. സുലൈഖ പറയുന്നു, ഖാലത്ത് സുലൈഖ പറയുകയാണ്, ഫദാലികുന്നല്ലദീ ലുംതുന്നനീ ഫീഹി, ഏതൊരുവന്റെ വിഷയത്തിലാണോ നിങ്ങളെല്ലാവരും എന്നെ ആക്ഷേപിച്ചു കൊണ്ടിരുന്നത് അവനാണിത്. ഏതൊരുവന്റെ വിഷയത്തിലാണോ സുലൈഖ ഒരു അടിമയിൽ ആകൃഷ്ടനായിട്ട് അടിമയെ വശീകരിക്കാൻ നിൽക്കുന്നു എന്ന് നിങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്നില്ലേ, അവനാണ് ഇവൻ. ലഖദ് റാവത്തുഹു അൻ നഫ്സി, ശരിയാണ് ശരിയാണ്, ഞാൻ അവനെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫസ്തഅസമ, പക്ഷേ അവൻ ഒഴിഞ്ഞു മാറി, ഒഴിഞ്ഞു മാറി അവൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ലഇല്ലം യഫ്അൽ മാ ആമുറുഹു, ഇനിയും അവന്റെ പിന്നാലെ ഞാൻ നടക്കും. ഈ സഹോദരിമാരും കൂടി സുലൈഖയ്ക്ക് സപ്പോർട്ടായി. സുലൈഖ നിരപരാധിയാണ്, കാരണം ഞങ്ങളാണെങ്കിലും ഇങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോ സുലൈഖ എന്ത് ചെയ്തു? തന്റെ നിരപരാധിത്വം അവിടെ തെളിയിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇനിയും ഞാൻ യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിക്കും. ലഇല്ലം യഫ്അൽ മാ ആമുറുഹു, ഞാൻ പറയുന്നത് യൂസുഫ് ചെയ്തിട്ടില്ലെങ്കിൽ ലയസ്ജുനന്ന, തീർച്ചയായും യൂസുഫ് ജയിലിൽ കിടക്കേണ്ടി വരും. വലയകൂന മിനസ്സാഗിരീൻ, യൂസുഫ് ഈ കൊട്ടാരത്തിലെ അതിശ്രേഷ്ഠമായ ഉന്നതമായ ജീവിതത്തിൽ നിന്ന് കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ട് നിന്ദ്യമായ ജീവിതം നയിക്കേണ്ടി വരും. തീർച്ചയാണ് ഞാൻ ഈ യൂസുഫിനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അവനെ ഞാൻ ഇനിയും വശീകരിക്കാൻ ശ്രമിക്കും. ഞാൻ പറയുന്ന വഴിക്ക് അവൻ വന്നില്ലെങ്കിൽ അവന് കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വരും, നിന്ദ്യമായ ജീവിതം അവൻ നയിക്കേണ്ടി വരും. ഖാല, ആ സമയത്ത് യൂസുഫ് നബി പറഞ്ഞു, റബ്ബി, എന്റെ റബ്ബേ, അസ്സിജ്നു അഹബ്ബു ഇലയ്യ, ജയിലാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും പ്രിയം. മിമ്മാ യദ്ഊനനി ഇലൈഹി, ഈ പെണ്ണുങ്ങൾ എന്നെ ക്ഷണിക്കുന്ന ഈ മോശപ്പെട്ട പ്രവർത്തനത്തിനേക്കാൾ എനിക്കിഷ്ടം ജയിൽ തന്നെയാണ്. ഇവർ ക്ഷണിക്കുന്ന പ്രവർത്തനത്തിൽ ഞാൻ കൂട്ടുനിൽക്കില്ല, ഞാൻ അതിൽ പങ്കുചേരില്ല, ഞാൻ അതിലേക്ക് പോകില്ല. എനിക്കിതിനേക്കാളും ഇഷ്ടം ജയിൽ തന്നെയാണ്. വഇല്ലാ തസ്രിഫ് അന്നീ കൈദഹുന്ന, അല്ലാഹുവേ, ഇവരുടെ ഈ ചതിപ്രയോഗങ്ങൾ എന്നെ തൊട്ട് നീ തിരിച്ചില്ലെങ്കിൽ അസ്ബു ഇലൈഹിന്ന, റബ്ബേ, ഞാൻ അവരിലേക്ക് ചാഞ്ഞു പോകും. ഞാനൊരു മനുഷ്യനാണ്, പരിധിയുണ്ട്, പരിമിതിയുണ്ട്. റബ്ബേ, ഈ ചതിയിൽ നിന്ന് എന്നെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചാഞ്ഞു പോകും. വഅകും മിനൽ ജാഹിലീൻ, ഞാൻ പാപികളിൽപ്പെട്ടവനാവും.
ചെയ്യും റബ്ബേ. അതുകൊണ്ട് എന്നെ ഇവരെ ചതിയിൽ നിന്ന് കാക്കണം. എനിക്ക് ഇവർ പറയുന്ന പ്രവർത്തനത്തിന് പോകാൻ തീരെയും ഇഷ്ടമില്ല. എനിക്കിതിനേക്കാളും ഇഷ്ടം ജയിൽ തന്നെയാണ്, കാരാഗ്രഹം തന്നെയാണ് എന്ന് പറഞ്ഞ് അവിടെയും യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ പരിശുദ്ധതയെ, തന്റെ നിരപരാധിത്വത്തിനെ വ്യക്തമാക്കി ആ പരിശുദ്ധ ജീവിതത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗം എണ്ണുമ്പോൾ നബിതങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, 7 വിഭാഗത്തിന് അർശിന്റെ തണൽ ലഭിക്കും. സ്വഹീഹായ ഹദീസാണ്. അതിൽ പറയുന്നുണ്ട്, ഒരു പുരുഷൻ അള്ളാഹു അർശിന്റെ തണൽ കൊടുക്കും. എങ്ങനത്തെ പുരുഷനാണ്? ദഅതുഹു ഇംറഅത്തുൻ ദാതു മൻസിബിൻ വജമാലിൻ, നല്ല തറവാടിത്തമുള്ള, നല്ല സൗന്ദര്യമുള്ള ഒരു യുവതി, ഒരു കന്യക അവനെ മോശപ്പെട്ട പ്രവർത്തനത്തിലേക്ക് ക്ഷണിച്ചു. വഖാല ഇന്നി അഖാഫുല്ലാഹ്, എടി പെണ്ണേ, ഞാൻ അള്ളാഹനെ പേടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി. അങ്ങനത്തെ പുരുഷന് അർശിന്റെ തണലുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ധാർമ്മിക ചിന്തയാണ്, ധാർമ്മിക ബോധമാണ് ഈ സംഭവത്തിലൂടെയൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കും അള്ളാഹു ആ ബോധവും ചിന്തയും ഒക്കെ നൽകുമാറാകട്ടെ. ഇന്നിന്റെ ചുറ്റുപാട് വളരെ മലീമസമാണ്, വളരെ മോശമാണ്. കലാലയങ്ങൾ, കോളേജ് ക്യാമ്പസുകൾ, അതുമായി ബന്ധപ്പെട്ട ലോഡ്ജുകൾ, എല്ലാ സ്ഥലത്തും തോന്നിവാസങ്ങൾ അരങ്ങേറുമ്പോ ഭാര്യ ഭർത്താക്കന്മാർ പുറത്ത് നടക്കാൻ ഇഷ്ടപ്പെടാത്ത, നാണിക്കുന്ന രൂപത്തിലാണ് ഇന്ന് കലാലയങ്ങളിൽ പഠിക്കുന്ന നമ്മുടെ മക്കളൊക്കെ നടക്കുന്നത്. ഒരു ഭാര്യക്കും ഒരു ഭർത്താവിനും കൊഞ്ചി പറഞ്ഞ് കൈപിടിച്ച് തോളത്ത് കൈയിട്ട് റോട്ടിലൂടെയൊക്കെ പോകാനൊരു നാണുണ്ടാവും അല്ലേ? നാട്ടുകാര് കാണുമ്പോൾ ഒരു നാണുണ്ടാവും. എന്നാൽ അതുപോലും ഇല്ലാത്ത രൂപത്തിലാണ് ഇന്നിന്റെ കലാലയങ്ങളിൽ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കവിടെയാണ് ധാർമ്മിക ബോധം വേണ്ടത്. അന്യ പെണ്ണ് വിളിക്കുമ്പോ, അന്യ പെണ്ണ് ക്ഷണിക്കുമ്പോ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് അത് ഇരുളിന്റെ മറവിൽ മൊബൈലിലൂടെ, ചാറ്റിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെയാണ് ഒരു അന്യപെണ്ണ് മെസ്സേജ് അയച്ച് റിക്വസ്റ്റ് ചെയ്ത് നമ്മെ മോശപ്പെട്ട ബന്ധങ്ങളിലേക്ക് ക്ഷണിക്കുന്നതെങ്കിൽ അവിടെയും ഈ ധാർമ്മിക ബോധം യൂസുഫ് നബി അലൈഹി സ്വലാം നമുക്ക് കാണിച്ചെന്ന ഈ ധാർമ്മിക ചിന്ത നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നല്ല ചിന്തയും നല്ല പ്രവർത്തനങ്ങളും നമുക്കും നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ സഹായികൾ, സഹകാരികൾ എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. യൂസുഫ് നബിയുടെ ചരിത്രം മറ്റൊരു വഴിത്തിരിവിലേക്ക് വരുന്ന രംഗമാണിത്. ഇനി കൊട്ടാരത്തിൽ നിന്ന് ജയിലിലേക്കാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി പോകുന്നത്. അള്ളാഹു തആല അത് മനസ്സിലാക്കാൻ, അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ചരിത്രം പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.